Hi friends, welcome to my new vlog. So നമ്മളിന്ന് വന്നിരിക്കുന്നത് Fedmobile പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു ഫീച്ചറായ KYC and profile അപ്ഡേറ്റിനെ കുറിച്ച് പറയാനാണ്. എങ്ങനെയാണ് ഈ KYC and profile update ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. സോ നമുക്ക് ആദ്യം തന്നെ KYCയും പ്രൊഫൈൽ അപ്ഡേറ്റും എന്താണെന്ന് നോക്കാം. സോ KYC എന്ന് പറയുന്ന പ്രോസസ്സ് നമ്മളുടെ രേഖകൾ ബാങ്കിൽ പുതുക്കുന്ന രീതിനെയാണ് KYC എന്ന് പറയുന്നത്. അതായത് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കൊടുത്തിരിക്കുന്ന രേഖകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ, അതായത് അഡ്രസ്സ് മാറുന്ന ഒരു അവസ്ഥയൊക്കെ നമുക്കുണ്ടാവാം. ആ ഡീറ്റെയിൽസ് നമ്മൾ കൃത്യമായിട്ട് ബാങ്കിലും അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അത് നമ്മൾ ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് പുതുക്കുന്നതിനെയാണ് KYC എന്ന് പറയുന്നത്. ഇനി profile update എന്ന് പറയുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ അക്കൗണ്ട് ഓപ്പണിംഗ് സമയത്ത് മൊബൈൽ നമ്പർ, ഇമെയിൽ ID, ജോലി, സാലറി, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്നിവയെല്ലാം തന്നെ നമ്മൾ കൊടുത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. സോ അതിലും കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരാം. നമ്മളുടെ ജോലി മാറാം, ശമ്പളം മാറാം, അതുപോലെ തന്നെ നമ്മളുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ IDയൊക്കെ മാറാം. സോ ഇത്തരത്തിലുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് profile update എന്ന് ബാങ്ക് പറയുന്നത്. സോ ഇത്തരം കാര്യങ്ങൾ നമുക്ക് വളരെ ഈസി ആയിട്ട് Fedmobile വന്നിരിക്കുന്ന KYC and profile update വഴി ചെയ്യാവുന്നതാണ്. സോ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പൂർണ്ണമായും നോക്കാൻ പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് Fedmobile ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഹോം പേജിൽ KYC and profile update എന്നുള്ള ബട്ടൺ അതർ സർവീസിൻ്റെ അണ്ടറിൽ കാണാൻ കഴിയുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഒരു പേജ് പുതുതായിട്ട് ഓപ്പൺ ചെയ്ത് വരുന്നതാണ്. സോ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ KYCയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊരു പുതിയ കസ്റ്റമറായിട്ട് കണക്കാക്കി ഇടതുവശത്ത് കാണുന്ന ഒരു സ്ക്രീനായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് now click ചെയ്യാവുന്നതാണ്. ഇനി ഓൾറെഡി നിങ്ങളുടെ ഡീറ്റെയിൽസ് അപ്ഡേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ ഈ വലതുവശത്ത് കാണുന്ന ഇതുപോലുള്ളൊരു സ്ക്രീനായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. സോ എൻ്റെ KYC details ഒക്കെ അപ്ഡേറ്റഡ് ആണ്, അതുകൊണ്ട് എനിക്ക് എൻ്റെ വലതുവശത്തുള്ള ഇതുപോലത്തെ ഒരു സ്ക്രീനാണ് ലഭിച്ചിരിക്കുന്നത്. സോ ഇനിയിപ്പോൾ ഞാൻ ആദ്യം ഡിസ്കസ് ചെയ്യുന്ന പീരിയഡിക് KYC update ആയിട്ടുള്ള ഒരു കസ്റ്റമറെ കുറിച്ചിട്ടാണ്. സോ ഇവിടെ ഓൾറെഡി ഗ്രീൻ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. താഴെ profile update എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം, അപ്ഡേറ്റ് my profile. So ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ profile update ചെയ്യാനാണ്. സോ അതിനായിട്ട് update my profile option click ചെയ്യാം. സോ അപ്പോൾ ഒരു പുതിയ പേജ് വരുന്നതാണ്. ഈ പേജിൽ നമുക്ക് my profile എന്ന് പറഞ്ഞ ഹെഡിങ് കാണാം. അവിടെ എൻ്റെ പേര്, mobile number, email ID, communication address ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ താഴെ ഒരു ചെക്ക് ബോക്സ് ഉണ്ട്. നമുക്ക് ഡിക്ലറേഷൻസ് അവർ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചിട്ട് ആ ചെക്ക് ബോക്സ് ടിക്സ് ചെയ്ത് നെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ താഴെ മറ്റൊരു പോയിന്റും കൂടി അവർ കൊടുത്തിട്ടുണ്ട്. If you would like to update the above details, please visit our website or contact branch എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് മുകളിൽ കൊടുത്തിരിക്കുന്ന name, mobile number, email ID, communication address, ഇതിലൊക്കെ മാറ്റമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സിൽ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ അതിനായിട്ട് ഒന്നെങ്കിൽ ഇവരുടെ Website വഴി, ഫെഡി പോയിന്റ് വഴി ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോൾ Fedmobile തന്നെ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, KYC option ഉണ്ട്. ആ ഓപ്ഷൻ വഴി ചെയ്യാവുന്നതാണ്. ഇനി അല്ലെങ്കിൽ നമുക്ക് ബ്രാഞ്ചിൽ പോയിട്ടും ഇത് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ എനിക്ക് മാറ്റങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു.
അടുത്തതായിട്ട് അടുത്ത പേജിൽ അവർ ചോദിച്ചിരിക്കുന്നത് സെലക്ട് അക്കൗണ്ട് നമ്പർ എന്നുള്ളതാണ്. സോ ഇവിടെ അക്കൗണ്ട് നമ്പർ ചോദിച്ചിരിക്കുന്നത് സോഴ്സ് ഓഫ് ഫണ്ട് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന അക്കൗണ്ട്, ആ അക്കൗണ്ടിലേക്ക് വരുന്ന ഫണ്ട് ഏത് സോഴ്സാണ്, അത് സാലറി ആണോ, അഗ്രികൾച്ചർ ആണോ, അല്ല അത്തരത്തിലുള്ള എന്ത് തരത്തിലുള്ള ഫണ്ടുകളാണ് അതിലേക്ക് വരുന്നത് എന്നുള്ളതാണ് ചോദ്യം. അതിന് വേണ്ടിയിട്ട് അക്കൗണ്ട് നമ്പർ എന്നുള്ളത് സെലക്ട് ചെയ്യുക, നിങ്ങളുടെ അക്കൗണ്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. സോ ഇപ്പോൾ താഴെ തന്നെ സോഴ്സ് ഓഫ് ഫണ്ട് എന്നുള്ള ഓപ്ഷൻ വന്നു. അതിൽ നിന്ന് നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ സോഴ്സ് ഓഫ് ഫണ്ട് ഏതാണെന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. താഴെ ഒരു കൃത്യമായിട്ടൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ മൾട്ടിപ്പിൾ അക്കൗണ്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന അക്കൗണ്ട് എഗെയിൻസ്റ്റ് മാത്രമാണ് സോഴ്സ് ഓഫ് ഫണ്ട് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് വേറൊരു അക്കൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഈ പ്രോസസ്സ് ഒന്നും കൂടി ആദ്യം മുതലേ ചെയ്യണം. അതായത് അറ്റ് എ ടൈമിൽ ഒരു അക്കൗണ്ടിൽ മാത്രമാണ് സോഴ്സ് ഓഫ് ഫണ്ട് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പേജ് വന്നിരിക്കുന്നത് മൈ പ്രൊഫൈലാണ്. ഇവിടെ നമ്മളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക, ഒക്യുപ്പേഷൻ സെലക്ട് ചെയ്യുക, മന്ത്ലി ഇൻകം റേഞ്ച് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ എംപ്ലോയർ നെയിം, നിങ്ങൾ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഏത് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് എൻ്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് പ്രൊസീഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്കൊരു റിവ്യൂ പ്രൊഫൈൽ എന്ന് പറയുന്ന പേജാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇതുവരെ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് അവർ കാണിച്ചിട്ടുണ്ട്. അത് റെഡിയാണെന്നുണ്ടെങ്കിൽ സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ എംപിൻ പേജ് വരുന്നതാണ്. ഇവിടെ നിങ്ങളുടെ എംപിൻ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ പീരിയോഡിക് KYC successful എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പേജ് വന്നിട്ടുണ്ട്, ഗ്രീൻ ടിക്ക് മാർക്കിൽ വന്നിട്ടുണ്ട്. സോ നമ്മളുടെ KYC instant ആയിട്ട് തന്നെ ഇവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. സോ ഇതേ പ്രോസസ്സ് തന്നെയാണ് KYC ചെയ്യേണ്ടത്, സെയിം സ്റ്റെപ്സ് ആണ്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും താഴെ ചെയ്യാവുന്നതാണ്. ഡൗട്ടുകളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാവുന്നതാണ്. ഞാനതിന് റിപ്ലൈ തരുന്നതുമാണ്. സോ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.